കേന്ദ്രമാക്കി കേരളത്തെയും മാറ്റാനുള്ള ശ്രമമാണ് RSS, BJP, Sangh Parivar വിഭാഗം നടത്തുന്നത്. അതിനെ നേരിട്ടുകൊണ്ടല്ലാതെ ജനാധിപത്യത്തെയും മതനിരപേക്ഷതയെയും സംരക്ഷിക്കാൻ നമുക്കാവില്ല എന്ന നല്ല ബോധം കേരളീയ ജനത ഉയർത്തിപ്പിടിക്കുന്നു എന്ന് ഞങ്ങൾക്കിപ്പോൾ ഈ സന്ദർഭത്തിൽ പറയാൻ കഴിയും. വേറൊരു ഭാഗം UDF Jamaat-e ഇസ്ലാമിയെയും അതുപോലെ തന്നെ SDPIയെയും ചേർത്ത് ഒരു മുന്നണിയാക്കി തീവ്ര വലതുപക്ഷത്തിന്റെ പുതിയ മുഖം, അതായത് ഒരു ഭാഗം RSS Hindutva അജണ്ടയാണ് മുന്നോട്ടേക്ക് വെക്കുന്നതെങ്കിൽ ഇസ്ലാമിക ലോകം എന്ന മൗദൂദിന്റെ സിദ്ധാന്തത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുകക്ഷിയായിട്ട് മാറിയിരിക്കുകയാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. ആശയ പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രമുഖമായ സ്ഥാനം UDF, പ്രത്യേകിച്ച് ലീഗും കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു അവസ്ഥ ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഒന്നായിരിക്കും. മുസ്ലിം സമുദായമൊന്നും യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ അംഗീകരിക്കുന്നവരല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ അനന്തരഫലം ഈ തെരഞ്ഞെടുപ്പിൽ ശക്തിയായ രീതിയിൽ ഉണ്ടാവും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഈ രണ്ട് വർഗീയ ശക്തികളെയുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമുഖീകരിക്കുന്നത്. ഇതാണ് വർഗീയതക്കെതിരായ പോരാട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായ കേരളം. ആ ഒരു പോരാട്ടം ശക്തിപ്പെടുത്തി മുമ്പോട്ടേക്ക് പോകാൻ ഈ തെരഞ്ഞെടുപ്പിനെയും പൂർണ്ണമായിട്ട് ഫലപ്രദമായി കൈകാര്യം ചെയ്യപ്പെടാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ.